മുതിർന്ന കോൺഗ്രസ് നേതാവും മുൻ മന്ത്രിയുമായ കെ.പി. വിശ്വനാഥൻ അന്തരിച്ചു. അന്ത്യം ഡയാലിസിസിനിടെയുണ്ടായ ഹൃദയാഘാതത്തെ തുടർന്ന്. ആദരാഞ്ജലികൾ അർപ്പിച്ച രാഷ്ട്രീയ സാംസ്കാരിക Kerala.
തൃശൂർ കുറുക്കഞ്ചേരി എലൈറ്റ് ആശുപത്രിയിൽ ഡയാലിസിസ് നടത്തുന്നതിനിടെ കാർഡിയാക് അറസ്റ്റിനെ തുടർന്നായിരുന്നു വെള്ളിയാഴ്ച രാവിലെ 9:30-ഓടെ അന്ത്യം സംഭവിച്ചത്. വൃക്ക ചികിത്സയുടെ ഭാഗമായി 8 വർഷത്തോളമായി ഡയാലിസിസ് ചെയ്തു വരികയായിരുന്നു. വെള്ളിയാഴ്ച രാവിലെ 8ഓടെയാണ് പാട്ടുരായ്ക്കലിലെ വസതിയിൽ നിന്ന് കെ.പി. വിശ്വനാഥൻ ഡയാലിസിസിനായി ആശുപത്രിയിലെത്തിയത്. കഴിഞ്ഞ മാസം സ്ട്രോക്ക് വന്നതിനെ തുടർന്ന് 21 ദിവസം എലൈറ്റ് ആശുപത്രിയിൽ ചികിത്സയ്ക്ക് ശേഷം കഴിഞ്ഞയാഴ്ചയാണ് ആരോഗ്യം വീണ്ടെടുത്ത് കെ.പി. വീട്ടിൽ തിരിച്ചെത്തിയത്. വ്യാഴാഴ്ചയുൾപ്പെടെ ഊർജ്ജസ്വലനായി കാണാനെത്തിയ നേതാക്കളും പ്രവർത്തകരുമായി ഇടപഴകിയിരുന്നു. മരണവാർത്ത അറിഞ്ഞയുടൻ മുൻ MLA TV Chandramohan, KPCC general secretary Sunil Anthikad, advocate Shaji Kodankandath തുടങ്ങിയവരും മറ്റ് നേതാക്കളും പ്രവർത്തകരും ആശുപത്രിയിലെത്തി.
അദ്ദേഹത്തിൻ്റെ വേർപാട് തൃശ്ശൂർ ജില്ലയിലെ കോൺഗ്രസിന് തീർത്തും വലിയ നഷ്ടം തന്നെയാണ്. കാരണം എത്രയോ വർഷങ്ങളായി തൃശ്ശൂർ ജില്ലയിലെ നേതൃത്വത്തിലാണ് അദ്ദേഹം ഉണ്ടായിരുന്നത്. മന്ത്രിയായിട്ടും MLA ആയിട്ടും പാർട്ടി നേതാവായിട്ടുമൊക്കെ ഞങ്ങളോടൊപ്പം തന്നെ എത്രയോ വർഷങ്ങളായി പ്രവർത്തിക്കുന്ന ആളാണ്. മാത്രമല്ല, സംസ്ഥാന തലത്തിലും അദ്ദേഹത്തിന് തീരുമാനങ്ങൾ എടുക്കുന്നതിൽ നിർണായകമായ സ്വാധീനം ഉണ്ടായിരുന്നു.
തുടർന്ന് 11 മണിയോടെ പാട്ടുരായ്ക്കലിലെ വസതിയിലെത്തിച്ച ഭൗതികദേഹത്തിൽ മുൻ നിയമസഭാ സ്പീക്കർ തേറമ്പിൽ രാമകൃഷ്ണൻ, മുൻ MLA PA Madhavan, മുൻ DCC president Abdurahman കുട്ടി തുടങ്ങിയവരുടെ നേതൃത്വത്തിലുള്ള കോൺഗ്രസ് നേതാക്കൾ കോൺഗ്രസ് പതാക പുതപ്പിച്ചു. ശ്രീ keralavarma college ഇൽ പഠനകാലം തൊട്ടേ സുഹൃത്തായിരുന്ന കെ.പി സംശുദ്ധ രാഷ്ട്രീയത്തിന്റെ പ്രതീകമായിരുന്നെന്ന് മുൻ നിയമസഭാ സ്പീക്കർ തേറമ്പിൽ രാമകൃഷ്ണൻ അനുസ്മരിച്ചു.
keralavarma കോളേജിലെ ഒരേ കാലത്ത് പ്രവർത്തിച്ച വിദ്യാർത്ഥികളെന്ന നിലയ്ക്ക് വിദ്യാർത്ഥി രാഷ്ട്രീയത്തിലൂടെ വളർന്ന് യൂത്ത് കോൺഗ്രസിൻ്റെ നേതാവായി, കോൺഗ്രസിൻ്റെ സമുന്നത നേതാവായി വർഷങ്ങളോളം പ്രവർത്തിച്ച രാഷ്ട്രീയ പാരമ്പര്യമാണ് അദ്ദേഹത്തിനുള്ളത്. കുന്നംകുളം നിയോജകമണ്ഡലത്തിൽ 2 പ്രാവശ്യം, കൊടകരയിൽ 4 പ്രാവശ്യം, അങ്ങനെ 6 ടേം MLA ആയി ജനപ്രതിനിധിയായി പ്രവർത്തിച്ചു. ഒരു മാതൃകാ ജനപ്രതിനിധി നിലയ്ക്ക് എല്ലാവരുടെയും സന്തോഷവും അഭിനന്ദനവും വാങ്ങിയ ഒരാളാണ്.
നല്ല സംഘാടകനും ഊർജ്ജസ്വലനുമായ നേതാവായിരുന്നു കെ.പി എന്ന് മുൻ MLA PA Madhavan അനുസ്മരിച്ചു.
വളരെ തൊട്ടടുത്ത് ഇടപഴകി സംഘടനയിൽ നേതൃത്വം അംഗീകരിച്ച് പോകാൻ എനിക്ക് ഇക്കാലം അത്രയും സാധിച്ചിട്ടുണ്ട്. സ്വാഭാവികമായി അപ്രതീക്ഷിതമായൊരു വിയോഗമാണ് കെ.പി. തൃശ്ശൂർ ജില്ലയിലെ Kerala ത്തിൽ തന്നെ തലയെടുപ്പുള്ള കോൺഗ്രസ് നേതാക്കളിൽ മുൻപന്തിയിലാണ് കെ.പി. വിശ്വനാഥൻ. കടുകട പല കാര്യങ്ങളിലും ആളുകൾ പ്രതീക്ഷിച്ച വിട്ടുവീഴ്ച ഒരിക്കൽ പോലും കടുകട വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറില്ലാത്ത നോൺ കോംപ്രമൈസിംഗ് ആയിട്ടുള്ള സമീപനമാണ് കെ.പി. സംഘടനാ കാര്യങ്ങളിൽ ഉടനീളം എടുത്തിട്ടുള്ളത്.
അതിന്റെ ഒരു നഷ്ടം തൃശ്ശൂർ ജില്ലയ്ക്ക് നികത്താൻ കഴിയാത്തതാണ്, നികത്താൻ കഴിയുമെന്ന് വിശ്വാസമില്ല. അപരിഹാര്യമായ ആ നഷ്ടത്തിന് മുമ്പിൽ തലകുമ്പിട്ട് നമസ്കരിക്കുക.
മുൻ മന്ത്രി professor C Ravindranath, T Siddique MLA, KPCC secretary Sunil Anthikad, DCC vice പ്രസിഡന്റുമാരായ CO Jacob, Joseph Tajet തുടങ്ങി നേതാക്കളും പ്രവർത്തകരുമായ നിരവധി പേർ അന്തിമോപചാരം അർപ്പിക്കാനെത്തി. ഭൗതികദേഹം വെള്ളിയാഴ്ച വൈകിട്ട് പുതുക്കാട് ബ്ലോക്ക് കമ്മിറ്റി ഓഫീസിൽ പൊതുദർശനത്തിന് വെച്ചു. ശനിയാഴ്ച രാവിലെ മുതൽ ഉച്ചവരെ തൃശൂർ DCC ഓഫീസിൽ പൊതുദർശനത്തിന് വയ്ക്കും. 2-ന് വസതിയിലെ സംസ്കാര കർമ്മങ്ങൾക്ക് ശേഷം 3-ന് Paramekkavu ശാന്തിഘട്ടിൽ സംസ്കരിക്കും. TCV News, Thrissur.